നോക്കണേ, ചെളിയുണ്ട്,
ഓഡിയോ ചെക്ക്, ഓഡിയോ ചെക്ക്, എല്ലാവരും.
ഓ സോറി.
Hello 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 hello
Uma Uma വന്നവിടെ. ഉമ ബാ.
നോക്കി നിൽക്കണേ.
എല്ലാ സ്ഥലങ്ങളിലും പോയി.
ആ എല്ലാ സ്ഥലങ്ങളിലും പോയി. ഇതിൻ്റെ ഈ അപകടത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ ആഴവും നമ്മൾ നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോഴും ഇതിൻ്റെ ദുരന്തത്തിന് ഇരയായ ആളുകൾ എത്രയാണ് എന്നുള്ളതിൻ്റെ കണക്ക് കൃത്യമാവുന്നില്ല എന്നതാണ് ലോക്കൽ. അത് ആരുടെയും കുറ്റമല്ല, ഗവൺമെൻറ് പല വഴികളിലൂടെയാണ്. ഇപ്പോൾ കെ എസ് ബിയിൽ കറണ്ട് കണക്ഷൻ ഉണ്ടായിരുന്നവർ, വില്ലേജിലെ രജിസ്റ്ററിലുണ്ടായിരുന്നവർ, പഞ്ചായത്തിലെ പെർമിറ്റ് കൊടുത്തവർ, അങ്ങനെയൊക്കെ നോക്കുന്നത്. പഞ്ചായത്തിൻ്റെ തന്നെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. കാണാതായ ആളുകളുടെ എണ്ണം കൂടുതലാണ്, അതിനേക്കാൾ കൂടുതലാണ് കാണാതായ ആളുകൾ. അന്യസംസ്ഥാനക്കാരായിട്ടുള്ള ആളുകൾ, ലയത്തിൽ വന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളുകൾ, ഇവരുടെ ഒന്നും ഒരു ഇൻഫർമേഷൻ ഇല്ല, ഒരു ഇൻഫർമേഷൻ ഇല്ല. അപ്പോൾ കാണാതായ ആളുകളുടെ എണ്ണം ഔദ്യോഗിക കണക്കിനേക്കാൾ കൂടുതലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം നമ്മൾ കാണാതായ ആളുകളുടെ, ഞാൻ പറഞ്ഞു പഞ്ചായത്തിനോട് പറഞ്ഞ അവരുടെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് അവരുടെ കണക്കിൽ അവർക്ക് കുറച്ചുകൂടി അറിയാമല്ലോ, പഞ്ചായത്ത് മെമ്പർമാർക്ക് വ്യക്തികളെ കൂടുതൽ അറിയാം. അപ്പോൾ അവരെ കാണാതായിട്ടുണ്ട്, അതുകൂടി അന്വേഷിച്ച് ആ ലിസ്റ്റ് ഒന്നുകൂടി ചെയ്യണം. പിന്നെ സ്ഥലം മാത്രം നഷ്ടപ്പെട്ടവരുണ്ട്, ആ വീട് കംപ്ലീറ്റ് പോയ ആളുകളുണ്ട്, പലതരത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട ആളുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഞായറാഴ്ച ചിലരൊന്ന് ക്യാമ്പിൽ നിന്ന് ഒഴിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിയണം എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നത് കൃത്യതയില്ല. നമ്മളെ നഗരങ്ങളിലെ പട്ടണങ്ങളിലെയോ മറ്റ് ഗ്രാമങ്ങളിലെയൊക്കെ പോലെ വാടക വീടുകൾ ധാരാളമായിട്ടൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ടെമ്പററി ഷെൽട്ടറിനെ കുറിച്ച് കൂടി ഗൗരവമായിട്ട് ആലോചിക്കുക. അതിന് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞങ്ങളും ചെയ്യാം. ടെമ്പററി ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏജൻസികളൊക്കെ ഞങ്ങളെ കൂടി സമീപിച്ചിട്ടുണ്ട്. ഒരു മുറിയും അതുപോലെ ടോയ്ലറ്റും കിച്ചണും കൂടിയുള്ള ടെമ്പററി ഷെൽട്ടർ ഗവൺമെൻറ് ആലോചിച്ചാൽ നല്ല രീതിയിലുള്ള ടെമ്പററി ഷെൽട്ടർ കൂടി, ഇനി വാടക വീട് കിട്ടാത്ത എല്ലാവരും സ്കൂളിൽ താമസിപ്പിക്കാൻ പറ്റില്ലല്ലോ, ടെമ്പററി ഷെൽട്ടറിനെ കൂടി ആലോചിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനാവശ്യമായ സഹായവും സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും.
നാളെ പ്രധാനമന്ത്രി വരും.
നാളെ ഈ പ്രധാനമന്ത്രി കൂടി വരികയാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു അർഹമായ പരിഗണന ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന്.
ആ ഇതിൻ്റെ അകത്ത് നിയമപരമായിട്ടൊരു national ഡിസാസ്റ്റർ എന്നല്ല ഇപ്പോഴത്തെ ഇത്. ഇപ്പോഴത്തെ ഇത് ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ച് എൽ സീറോ മുതൽ എൽ ഫോർ വരെയാണ്. എൽ സീറോ എന്ന് പറഞ്ഞാൽ ദുരന്തം, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. പിന്നെ ലോക്കൽ ബോഡി ചെയ്യേണ്ടത്, സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ടത്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ചെയ്യേണ്ടത്, സെൻട്രൽ ഇടപെടൽ വേണ്ട. ഇപ്പോൾ എൽ ത്രീ തൊട്ട് എൽ ഫോർ വരെയുള്ള ഇടയിലാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു റേറ്റിംഗ് വിദഗ്ധർ കണക്കാക്കുന്നത്. അപ്പോൾ ആ എൽ ഫോർ കണക്കാക്കിയിട്ടുള്ള ഒരു national അസിസ്റ്റൻസ് ആണ്, സെൻട്രൽ സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് ഈ കാര്യത്തിൽ വേണ്ടത്. സ്പെഷ്യൽ പാക്കേജായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ ഡി ആർ എഫിലേക്ക് എല്ലാ വർഷവും കേന്ദ്രത്തിൽ നിന്ന് പൈസ കൊടുക്കണം, അതൊന്നും മതിയാവില്ല. ഇത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി അത് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലുള്ള സഹായം വേണം. സഹായം ആദ്യം ഈ ഇരകളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ, രണ്ടാമത് ഈ പറയണതിൻ്റെ അരികിൽ തന്നെ ഈ ആളുകളൊക്കെ താമസിക്കുകയല്ലേ, അപ്പോൾ അവരൊന്നും വീട് നശിച്ചവരെ കൂട്ടത്തിൽ അവരെ നമുക്ക് റീലൊക്കേറ്റ് ചെയ്യണം. ഇവിടെ നിന്ന് വീണ്ടും അവരെ മാറ്റി താമസിപ്പിക്കണം. ഈ ദുരന്ത ഭൂമിയിൽ അവരെ താമസിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ ഫേസിൽ ഘട്ടത്തിൽ അവരെ കൂടി മാറ്റി. അപ്പോൾ ഈ പറയുന്ന നാനൂറ് വീടോ അഞ്ഞൂറ് വീടോ ആയിരിക്കില്ല, വേറെ അഞ്ഞൂറ് വീടും കൂടിയോ അല്ലെങ്കിൽ ആയിരം വീട് കൂടിയോ കാണും. കൂടുതൽ വീടുകൾ സാക്കേണ്ടി വരും. അവരെ വെക്കുന്നത് ഒരു എല്ലാവരും നഷ്ടപ്പെട്ട് ചിതറി ഒരു ഗ്രാമമല്ലേ, പരമാവധി ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ടൗൺഷിപ്പ് മോഡൽ ഞങ്ങൾ സജസ്റ്റ് ചെയ്ത അതാണ്. ഞങ്ങളുടെ നൂറ് വീട് അതുപോലുള്ള സ്ഥലത്ത് കൂടുതൽ സ്ഥലമെടുത്ത് സ്കൂളും അതുപോലെ.